ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പ്രഭാത ഭക്ഷണം എപ്പോൾ കഴിക്കണം, എന്ത് കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം, എങ്ങനെ കഴിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും പറയുന്നത് ദോശ കഴിക്കുക, ഇഡ്ഡലി കഴിക്കുക, അപ്പം കഴിക്കുക, അങ്ങനെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളുമായിരിക്കും നമ്മൾ പൊതുവേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ന് കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു തെറ്റെന്ന് പറയുന്നത് പ്രഭാത ഭക്ഷണത്തിൽ നമ്മൾ വരുത്തുന്ന ചില മാറ്റങ്ങളാണ്. അതായത് ഒട്ടനവധി രോഗങ്ങൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ ഒരു പ്രശ്നമാകാം എന്നാണ് ഞാൻ പലപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് പ്രഭാത ഭക്ഷണത്തെ നമ്മൾ എന്താണ് പറയുന്നത്? ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അതായത് first meal to break fasting. അതായത് നമ്മൾ ഇന്നലെ രാത്രി കഴിച്ചതിന് ശേഷം നമ്മൾ മറ്റ് ആഹാരങ്ങളൊന്നും കഴിക്കാതെ ഒരു ഫാസ്റ്റിംഗ് പോലെ വന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് മീലായിട്ട് നമ്മൾ എന്താണോ കഴിക്കുന്നത് അതിനെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കുന്ന ഒരു നിർവചനം തന്നെ. അപ്പോൾ പൊതുവേ നമ്മുടെ നാട്ടിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു വീട്ടമ്മമാരോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ അല്ലെങ്കിൽ ഓഫീസിലേക്കോ ഒക്കെ പോകുന്ന ആൾക്കാരായാലും, അപ്പോൾ അങ്ങനെയുള്ള, അതായത് കുട്ടികളിലായാലും മുതിർന്നവരിലായാലും നമ്മൾ ഒരുപോലെ കാണപ്പെടുന്ന ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തില്ല. രാവിലെ എഴുന്നേറ്റ് ഒന്നുകിൽ ഒരു കട്ടൻ ചായ, ഇല്ലെങ്കിൽ ഒരു ചായ, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോവും, ഇല്ലെങ്കിൽ നമ്മൾ പൊതുവേ ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. കുട്ടികൾക്കാണെങ്കിൽ ഒരു ഗ്ലാസ് പാലും രണ്ട് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത്, അതായത് നമ്മളൊരു വയറ് നിറയെ ആഹാരം കഴിക്കുന്ന ഒരു ടെൻഡൻസിയിൽ നിന്ന് നമ്മളെല്ലാവരും പൂർണ്ണമായിട്ട് മാറിയിട്ട് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി സമയമാകുമ്പോൾ ഒരു ചായയും അതിനോടൊപ്പം എന്തെങ്കിലും ഒരു ബേക്കറി പലഹാരം, പപ്സോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഓഫീസിലേക്ക് പോകുന്നവർ മാറുന്നത്. വീട്ടിലാണെങ്കിൽ മക്കളെയൊക്കെ അല്ലെങ്കിൽ ഹസ്ബൻഡിനെയൊക്കെ ഓഫീസിലേക്കും സ്കൂളിലേക്കും ഒക്കെ അയച്ചതിന് ശേഷം ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരായിരിക്കും വീട്ടമ്മമാരിൽ അധികവും ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്. ഉച്ചയ്ക്ക് ചെറിയ രീതിയിൽ ആഹാരം കഴിക്കും, രാത്രിയിൽ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം വയറ് നിറയെ സമാധാനത്തോടെ ആഹാരം കഴിക്കാം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും പൊതുവെ നമ്മുടെ നാട്ടിൽ നിന്ന് അധികം പേരും. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് രോഗങ്ങൾ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെ നമ്മൾ രാവിലെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യതയും കൊളസ്ട്രോളിൻ്റെ കണ്ടന്റ്, അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ നല്ല രീതിയിൽ താഴ്ന്നു പോവുകയും എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടുകയും ട്രൈഗ്ലിസറൈഡിനെ കൂടുതലായിട്ട് ശരീരത്തിൽ അടിയിക്കുകയും ചെയ്യുന്ന ഒരു പ്രശ്നം ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുടെ ശരീരത്തിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിക്ക് ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ഫുഡ് കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു ആഹാരത്തെ കൂടുതലായിട്ട് എനർജി അല്ലെങ്കിൽ നമ്മുടെ ഊർജ്ജോൽപാദനത്തിന് വേണ്ടിയിട്ട് ശരീരത്തിൻ്റെ അകത്തേക്ക് സ്റ്റോർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒബേസിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ മെറ്റബോളിക് ഡിസോർഡർ ആയിട്ടുള്ള പ്രമേഹ രോഗം ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റീസ് സ്റ്റേജിലേക്ക് പെട്ടെന്ന് നമ്മളെ കൊണ്ടെത്തിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന രീതിയിലുള്ള ആഹാരം, അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതാണ്. ദഹന പ്രശ്നങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടാണ്. സമയബന്ധിതമായിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് രാവിലെ നമ്മൾ ആഹാരം കഴിക്കുന്നില്ല, അതിനോടൊപ്പം തന്നെ വെള്ളവും കുടിക്കുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യും? കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയും അസിഡിറ്റി, പുളിച്ചു തികട്ടൽ, വയറിൻ്റെ അകത്ത് എപ്പോഴും ഗ്യാസ് കയറി കെട്ടി നിൽക്കുന്നത് പോലെ തോന്നും, നെഞ്ചിലെന്തോ ഒരു ഭാരം കയറ്റി വെച്ചതുപോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എവിടെ ഇരുന്നാലും നമുക്കൊരു കംഫർട്ട് കിട്ടത്തില്ല, അതായത് ഒരു ഒരു സമാധാനത്തോടെ നമുക്കിരുന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ കിട്ടത്തില്ല. എപ്പോഴും നമുക്കൊരു ക്ഷീണം കാണും, ഒരു ഉന്മേഷക്കുറവ് കാണും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യുന്ന വർക്കുകളോട് അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ പഠനത്തോടൊരു താല്പര്യക്കുറവ്, അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒരു കോൺസെൻട്രേഷനോട് കൂടി ചെയ്യാൻ പറ്റുന്നില്ല മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കും. ഇനി രാവിലെ പ്രോപ്പറായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഉറക്കം എഴുന്നേൽക്കുന്ന ഒരു ആറ് മണിക്കാണെങ്കിൽ നമ്മളൊരു ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ അകത്ത് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നായിരിക്കും കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട മൈക്രോ ന്യൂട്രിയൻസിനെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട വൈറ്റമിൻസിനെയും മിനറൽസിനെയും നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യും. ഇപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസിയൊക്കെ ഉള്ളവർ രാവിലെ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ അവർക്കൊരു വ്യത്യാസം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇനി നമുക്ക് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് ചെയ്യേണ്ട വർക്കിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരാറുണ്ട്. അതായത് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറന്നു പോകും. അതായത് ഓർത്ത് വെക്കുന്നതിൻ്റെ അകത്തൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നതും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത് സംഭവിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? രാത്രിയിൽ വന്നിട്ട് നമ്മൾ അമിതമായിട്ട്, അതായത് വയറ് നിറയെ ആഹാരം കഴിച്ച് കുട്ടികളുമൊക്കെ ആയിട്ടല്ലേ വൈഫും എല്ലാവരും ഒക്കെ ആയിട്ടൊന്ന് പുറത്തോട്ട് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കും. നമ്മൾ എന്ത് ചെയ്യും? ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് ആഹാരം വയറ് നിറയെ കഴിച്ചിട്ട് നമ്മൾ വന്ന് കിടന്നുറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും? അമിതമായിട്ട് ഇപ്പോൾ ഈ ഫാറ്റി ഫുഡായിരിക്കും നമ്മൾ കഴിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് വർക്കൊന്നും ഇല്ലാത്ത സമയത്ത് അമിതമായിട്ട് ആഹാരം കഴിച്ച് വയറ് ഫുള്ളാക്കി അപ്പോൾ തന്നെ കിടക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൊളസ്ട്രോളിനെ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് അടിയാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒബേസിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ണമൊക്കെ കൂടാനും ഫാറ്റി ലിവർ ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കുകയാണ്. അതായത് വർക്ക് ചെയ്യാതെ നേരെ നമ്മൾ വന്ന് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യത ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് മറ്റ് സമയങ്ങളിൽ നമ്മൾ ആഹാരം കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രാവിലെ ഹെൽത്തി ആയിട്ട് എന്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി പറയാം. ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, രാവിലെ ദോശ കഴിക്കുന്നത് കൊണ്ടോ അപ്പം കഴിക്കുന്നത് കൊണ്ടോ ഇഡ്ഡലി കഴിക്കുന്നത് കൊണ്ടോ ഇടിയപ്പം കഴിക്കുന്നത് കൊണ്ടോ ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സാധാരണഗതിയിൽ ഇതുകൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള പേഴ്സണ് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള മലയാളിക്ക് യാതൊരുവിധ രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒന്നും ജീവിച്ച് ആ ഒരു ഇത്രയും പ്രായം വരെ അവർ ജീവിച്ചിരിക്കത്തില്ല. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പണ്ടൊക്കെ പാടത്ത് പണിക്ക് പോകുന്ന ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവർ രാവിലെ വയറ് നിറയെ ആഹാരം കഴിച്ചിട്ടാണ് ഇവർ ജോലിക്ക് പോകുന്നത് തന്നെ. കാരണം എന്താണ്? രാത്രിയിൽ നമ്മൾ അവർ കഞ്ഞിയോ അങ്ങനെയുള്ള ചെറിയ ആഹാരങ്ങളൊക്കെ കഴിച്ചിട്ടായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റൈല് നമ്മളും രാവിലെ കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ദോശയും ഇഡ്ഡലി എന്താണോ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ആഹാരങ്ങൾ, അരി ആഹാരം കഴിക്കുന്നത് കൊണ്ട് മറ്റ് ദോഷങ്ങളൊന്നുമില്ല, മറ്റ് രോഗങ്ങളില്ലെങ്കിൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് രാവിലെ തന്നെ നമുക്ക് വേണ്ടത് പ്രോട്ടീൻ കണ്ടന്റാണ്, കൂടുതലായിട്ട് എനർജി കിട്ടുന്നതിനുണ്ട്. അപ്പോൾ പയറ് വർഗ്ഗങ്ങളോ കടലയോ ബീൻസ് അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ, അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് കഴിക്കാം. പഴവർഗ്ഗങ്ങൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം ഇൻക്ലൂഡ് ചെയ്യാനും പച്ചക്കറികൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുള്ള സാലഡുകൾ നമ്മൾ കഴിക്കുന്നതും രാവിലെ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും. രാവിലെ ഒരു ഗ്ലാസ് പാലോ ഒരു മുട്ടയോ അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴമോ ഒക്കെ കഴിക്കുന്നത് നമുക്ക് രാവിലെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാനും നമ്മുടെ ശരീരം നല്ല രീതിയിൽ ഊർജത്തോടെയും ഉന്മേഷത്തോടെയും ഇരുന്നിട്ട് നമുക്ക് നല്ല കോൺഫിഡൻസോട് കൂടി വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് സൃഷ്ടിക്കുന്നതിനും ഇത്തരം കാര്യങ്ങൾ സഹായിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് നട്ട്സ് വേണമെങ്കിൽ രാവിലെ നമുക്ക് ആഹാരത്തോടൊപ്പം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. നട്ട്സ് കഴിക്കുമ്പോൾ വയറ് നിറയെ നട്ട്സ് കഴിക്കണം എന്നല്ല, നമുക്കിപ്പോൾ രണ്ട് ബദാമോ രണ്ട് കാഷ്യൂ നട്ടോ കുറച്ച് വാൾനട്ടോ അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു നട്ട്സ് ഐറ്റം കൂടി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം, അതായത് അമിതമായ അളവിൽ വേണ്ട, രണ്ട് മുതൽ നാല് വരെ ഒരു ചെറിയ അളവിൽ നമ്മൾ കഴിക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് നല്ലൊരു ഊർജ്ജവും ഉന്മേഷവും നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ അകത്ത് യാതൊരു ഉപേക്ഷയും വിചാരിക്കേണ്ട കാര്യമില്ല. രാവിലെ നല്ല രീതിയിൽ ആഹാരം കഴിക്കുക, അതിനുശേഷം ഉച്ചയ്ക്ക് നമുക്ക് സാധിക്കുന്നത് പോലെ കൺട്രോൾ ചെയ്തിട്ടുള്ള ആഹാരവും രാത്രിയിൽ ലൈറ്റായിട്ടുള്ള ആഹാരം ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം വരുന്നതിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മാറി നിൽക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേർക്കുള്ളൊരു സംശയമായതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.